പറഞ്ഞു. ഈ ഘട്ടത്തിൽ അത് എങ്ങനെയാണ് താങ്കൾ നോക്കിക്കാണുന്നത് KPCC എന്ന നിലയിൽ?
ഈ ഘട്ടത്തിൽ ഞാൻ കാണുന്നത് എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും പ്രവർത്തകന്മാരും ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് നിർണായകമാണ്. അത് ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകന്മാർക്കൊക്കെ തന്നെ അവർക്ക് മത്സരിക്കാനും വിജയിക്കാനുമുള്ള സന്ദർഭമാണ്. ഇത്രയും അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം 957-ൽ നമ്പൂതിരിപ്പാടിൻ്റെ മന്ത്രിസഭ കേരളം ഭരിച്ചശേഷം ഇന്നുവരെ കേരളത്തിലുണ്ടായിട്ടില്ല. അത്രയും അനുകൂലമായ ഒരു രാഷ്ട്രീയ ഒരു സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. അതുകൊണ്ട് കോൺഗ്രസും ഐക്യ ജനാധിപത്യ കക്ഷിയും വിജയിച്ചു വരുന്നത് അനിവാര്യമാണ്. അതുകൊണ്ട് കോൺഗ്രസ്സുകാരുടെ ഇടയിൽ ഐക്യമാണ് ആവശ്യം. പിന്നെ തരൂരിൻ്റെ വിഷയം ഉയർത്തിക്കൊണ്ടുവരുന്നത് CPM-ൻ്റെ ആവശ്യമാണ്. അത് ശൃഗാല ബുദ്ധിയാണ്. കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടെന്ന് വരുത്തി തീർത്തുകൊണ്ട് അവർക്ക് അവരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ ഒളിച്ചോടാനുള്ള ഒരു തന്ത്രം മാത്രമായിട്ടാണ് ഞാനതിനെ നോക്കിക്കാണുന്നത്.
ഈ പറഞ്ഞത് തരൂരാണ്. പക്ഷേ.
ആര് പറഞ്ഞാലെന്താ, ഞാൻ പറഞ്ഞല്ലോ, ആ പ്രശ്നം CPM-ൻ്റെ ഇപ്പോൾ സൃഷ്ടിയായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ കാര്യത്തിൽ മറ്റേത് രാഷ്ട്രീയ പാർട്ടിയേക്കാൾ താല്പര്യം കാണിക്കുന്നത് CPM ആണ്. മറ്റാരും താല്പര്യം കാണിക്കുന്നത് എനിക്ക് തോന്നിയിട്ടില്ല.
അധികാരത്തിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നല്ല രീതിയിൽ പാർട്ടിയെ നയിച്ച ഒരാളാണ് താങ്കൾ. പക്ഷേ ഇപ്പോൾ കോൺഗ്രസിനെ നയിക്കാൻ പറ്റിയ നേതാക്കളില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതൊരു വസ്തുതയല്ലേ?
ഇത് വിവാദപരമായ വിഷയങ്ങളെക്കുറിച്ചൊന്നും തന്നെ നമ്മൾ പരസ്യമായിട്ട് അഭിപ്രായം പറഞ്ഞത് ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഒരിക്കലും വിവാദമായ അഭിപ്രായങ്ങൾ പറയാറില്ല. സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുമ്പോഴും പാർട്ടി താല്പര്യങ്ങൾ എനിക്ക് വളരെ വലുതാണ്. ആ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ട് ഞാനൊരു കാലത്തും പറയാറില്ല.